ആധാരം എഴുത്തുകാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുമെന്ന് എച്ച് സലാം എംഎൽഎ. ആധാരം എഴുത്ത് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആധാരം എഴുത്ത് അസോസിയേഷന്റെ 24-ാമത് സംസ്ഥാന സമ്മേളനം പുന്നപ്ര ഗ്രിഗോറിയൻ കൺവെൻഷൻ സെന്ററിലാണ് നടന്നത്. അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ ചോദ്യോത്തരവേളയിൽ ആവശ്യങ്ങൾ ഉന്നയിക്കുമെന്നും ആധാരം എഴുത്തുകാരുടെ പ്രശ്നങ്ങളും ആവശ്യങ്ങളും പരിഹരിക്കുന്നതിന് സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുമെന്നും എംഎൽഎ പറഞ്ഞു. അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി.എസ്. ഷംസുദ്ദീൻ അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടറി ആർ ഷാബു സുരേഷ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ഉപദേശക സമിതി ചെയർമാൻ ഒ.എം. ദിനകരൻ സംഘടനാ ചരിത്രം എന്ന വിഷയത്തിൽ വിഷയാവതരണം നടത്തി. സ്വാഗതസംഘം ചെയർമാൻ പി.ടി. ജോൺ പെരുമ്പള്ളിൽ, ഉപദേശക സമിതി അംഗം എ താഹ കുഞ്ഞ്, സംസ്ഥാന വനിതാ സബ് കമ്മിറ്റി ചെയർപേഴ്സൺ ആർ ബേബിലത എന്നിവർ സംസാരിച്ചു.
പാടെ നിങ്ങളുടെ ശബ്ദം നിലച്ചു പോകാത്ത നിലയിൽ അല്ലെങ്കിൽ അടിച്ചമർത്തപ്പെട്ടു പോകാതെ നിങ്ങളുടെ ശബ്ദത്തെ എല്ലാ വിഭാഗം അധികാര കേന്ദ്രങ്ങളും ഇവിടെ പോസിറ്റീവായ സമീപനം സ്വീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. നിശ്ചയമായും സംഘടനയ്ക്ക് ഉണ്ടാകേണ്ട പ്രധാനപ്പെട്ട കാര്യവും തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ ഡെലിഗേറ്റ് സെഷന്റെ ഭാഗമായിട്ട് നിങ്ങൾ നിങ്ങളുടെ സംഘടന കാര്യം ചർച്ച ചെയ്യും. നമ്മളെപ്പോഴും നമ്മുടെ ആവശ്യങ്ങൾ നേടുന്നത് ഇടവഴിയിലൂടെയല്ല. ഒരു പ്രസ്ഥാനങ്ങളും നേടേണ്ടത് അങ്ങനെയല്ല. ഒന്ന് വിളിച്ച് അങ്ങോട്ട് പറഞ്ഞു, ഒന്ന് ഫോൺ ഇങ്ങോട്ട് പറഞ്ഞു, അങ്ങനെയല്ല. എല്ലാ തൊഴിൽ മേഖലയിലെയും തൊഴിലാളി വിഭാഗം അവകാശങ്ങൾ നേടിയിട്ടുള്ളത് ആ ജനവിഭാഗത്തെ അണിനിരത്തി, അവരെ സംഘടിപ്പിച്ച്, ആ സംഘാടനത്തിന്റെ ഭാഗമായി ആ ജനവിഭാഗത്തെ ഒന്ന് സജ്ജമാക്കിയെടുത്ത്, അങ്ങനെ സംഘാടന ബലത്തോടു കൂടിയാണ് അല്ലെങ്കിൽ സമരത്തിന്റെ ബലത്തോടു കൂടിയാണ് ഏത് തൊഴിലാളി വിഭാഗവും അവകാശങ്ങൾ നേടിയിട്ടുള്ളത്.